വിഖ്യാത യുദ്ധവീരനായ റിച്ചാർഡ് the lion heart എന്ന രാജാവിന്റെ സഹോദരനായിരുന്നു ജോൺ. റിച്ചാർഡിനു ശേഷം ബ്രിട്ടന്റെ ഭരണം ഇദ്ദേഹത്തിന് വന്നു ചേർന്നു. ക്രൂരനും ദയയില്ലാത്തവനുമായ ജോണിനെ പ്രജകളെല്ലാം വെറുത്തിരുന്നു. ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ ഗംഭീരമായി തോറ്റ ജോണിന് സാമ്രാജ്യത്തിന്റെ നല്ലൊരു പങ്ക് നഷ്ടമാവുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ കിരീടം തെറിച്ചു. 1215-ൽ മാഗ്നാകാർട്ട ഉടമ്പടിയിൽ ഇദ്ദേഹം ഒപ്പുവെച്ചതോടെ ബ്രിട്ടനിൽ രാജകുടുംബത്തിന്റെ ഏകാധിപത്യത്തിനും മങ്ങലേറ്റു. ബ്രിട്ടീഷ് ചരിത്രത്തിൽ കുപ്രസിദ്ധിയുള്ള രാജാവായ കിങ് ലോൺ പ്രശസ്ത ഇംഗ്ലീഷ് നാടോടി കഥയായ റോബിൻഹുഡിലെ വില്ലനാണ്. 1216 ആയപ്പോഴേക്കും ജോൺ ഭരണത്തിൽ തീരെ ദുർബലനായി. ബ്രിട്ടന്റെ കീഴിലുള്ള സ്കോട്ട്ലാൻഡ് ഫ്രാൻസുമായി കൂട്ടുകൂടി തുടങ്ങി. ഇതിനിടെ ജോൺ ഒരു വട്ടം കൂടി പോരാട്ടത്തിനിറങ്ങി. ഇംഗ്ലണ്ടിന്റെ കിഴക്കൻ മേഖലകൾ വിമതരിൽ നിന്ന് മോചിപ്പിക്കാനായിരുന്നു ശ്രമം. ഇതിനായി നോർഫോക്സ് പ്രവിശ്യയിലെ കിങ്സ് ലിൽ എന്ന പട്ടണത്തിലെത്തിയ ജോണിന് ഒരു വിവരം കിട്ടി. സ്കോട്ട്ലാൻഡിലെ രാജാവായ അലക്സാണ്ടർ രണ്ടാമൻ വൻപടയുമായി തന്നെ ആക്രമിക്കാൻ വരുന്നു. ഫ്രഞ്ച് പടയുമായി ചേർന്ന് ആക്രമിക്കാനായിരുന്നു പദ്ധതി.